Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസിന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. സിനിമാ കഥ മിറാഷ് എന്ന സിനിമയുടെ ട്രെയിലർ ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരെയും കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ നിങ്ങളുടേതായ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് പറയാൻ 10 മിനിറ്റ് സമയമാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. 5 പേരടങ്ങുന്ന 3 ടീമുകളായിട്ട് ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസിനെ ബിഗ് ബോസ് തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രൂപ്പ് തന്നെ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർ സ്റ്റോറി പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷിൻ്റെയും അതേപോലെ തന്നെ ആദില, നൂറ, സാബുമാൻ, അനുമോൾ ഇവരാണ് ഒരു ടീമായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഭിലാഷ് അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ നീ കണ്ട ആ സ്റ്റോറി തന്നെ നിൽക്കല്ലേ, നീ ആ സ്റ്റോറി വിട്ട് കള, ഇനി നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ക്രിയേഷനാണ് പറയണത്, നീ നിൻ്റെ സ്റ്റോറിയായിട്ട് അതിനൊന്ന് ആ ഒരു ഇതിൽ നിന്ന് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളിങ്ങനെ ഓരോന്ന് പറയുന്നത്, അങ്ങനെ അതിലേക്ക് എത്തുക, ആ സ്റ്റോറിയിലേക്കാണ് നമ്മൾ എത്തേണ്ടത്, അല്ലാതെ നമ്മൾ അവിടെ കണ്ട ആ ഒരു ട്രെയിലറിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, നമ്മളുടേതായ ഒരു സ്റ്റോറി എന്താണ്, ആ ഒരു സ്റ്റോറി ലൈനാണ് നമ്മളിവിടെ പറയേണ്ടതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷും അതേപോലെ തന്നെ ലക്ഷ്മിയൊക്കെ നന്നായിട്ട് പറയുന്നുണ്ട്. ഒനിയിൽ അവരൊക്കെ അനീഷിൻ്റെ ടീമിൽ അനീഷാണെങ്കിലും ആര്യനാണെങ്കിലും ജിഷിനൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഏറ്റവും ബെസ്റ്റ് സ്റ്റോറി ഏതാണെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്താണെങ്കിലും ജിത്തു ജോസഫ് ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ആർക്കാണ് ഇനി അടുത്ത സിനിമയിൽ പ്രവേശിക്കാൻ അവസരം?